ഓം ശ്രീ സായിരാം. സായിശ്വരൻ്റെ ഭക്തവാത്സല്യം. രോഹിലൻ തടിച്ചു കൊഴുത്തുരുണ്ട തന്നിഷ്ടക്കാരൻ. പാദത്തോളം നീണ്ടുകിടക്കുന്ന കഫ്നിയാണ് അയാളുടെ വേഷം. സായീശ്വരനെക്കുറിച്ച് കേട്ട് എത്തിയതാണ് രോഹിലൻ. പ്രഥമ ദർശനത്തിൽ അയാൾ സായിയിൽ ആകൃഷ്ടനായി. അങ്ങനെ ബാബയോടൊപ്പം മസ്ജിദിൽ താമസവും തുടങ്ങി. അയാൾക്ക് തോന്നുമ്പോഴെല്ലാം ഖുറാനിൽ നിന്നും ഉറക്കെ കൽമ ചൊല്ലും. കർണകഠോരമാണ് ആ സ്വരം. അലറുക തന്നെയാണെന്ന് പറയാം. പകൽ മുഴുവനും കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ഷിർദിയിലെ ഗ്രാമവാസികൾ. രാത്രിയിൽ തളർന്നു മയങ്ങുമ്പോഴാണ് രോഹിലൻ്റെ അലർച്ച. അവരുടെ ഉറക്കം കെട്ടു. അസ്വസ്ഥരായി. രോഹിലൻ മുൻകോപി മാത്രമല്ല, കൽമ ചൊല്ലുന്നതിൽ സായീശ്വരൻ്റെ പിന്തുണയുമുണ്ട്. അതോടെ അയാൾക്ക് അഹങ്കാരമായി. അതൃപ്തി പ്രകടിപ്പിച്ച ജനങ്ങളെ അയാൾ ചീത്ത വിളിച്ചു. അതോടെ ജനം രോഹിലനെതിരായി. ഗ്രാമവാസികൾ കരുണാമയിയായ മാതാവിനെ സായീശ്വരിയെ സമീപിച്ചു പരാതി പറഞ്ഞു. പക്ഷെ Sai അത് ശ്രദ്ധിച്ചതേയില്ല. മാത്രമല്ല, അവിടുന്നരുളി, അരുത്, രോഹിലനെ ആരും ഉപദ്രവിക്കരുത്. എനിക്ക് പ്രിയപ്പെട്ടവനാണവൻ. അവൻ്റെ ഭാര്യ കലഹക്കാരിയാ. അവൾ ഇവിടെയും വരും, ഞങ്ങളെ ഉപദ്രവിക്കും, ഭയങ്കരി. പക്ഷെ രോഹിലൻ്റെ അലറിയുള്ള പ്രാർത്ഥന കേട്ടാൽ അവർ ഭയന്നു വിരളും, ഇതിനകത്ത് കടക്കുകയുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ സമാധാനമായി കഴിയുന്നത്. കുറച്ചു കഴിയുമ്പോൾ അവൻ ക്ഷീണിക്കും, ശബ്ദം തനിയെ താഴും, നിങ്ങൾക്ക് സ്വസ്ഥതയുമാകും. അതോടെ ഗ്രാമവാസികൾ മൗനികളായി. ഇനി എന്തു പറയാൻ? സായീശ്വരന് വിഷമമില്ലെങ്കിൽ പിന്നെ തങ്ങൾക്കെന്തു പരാതി? അവർ പിന്തിരിഞ്ഞു. ബാബയുടെ വാക്കുകൾ രോഹിലന് അതിയായ പ്രോത്സാഹനമായി മാറി. അയാൾ അത്യുത്സാഹത്തോടെ തൻ്റെ പതിവ് തുടർന്നു. തൊണ്ട പൊട്ടി തകരും വിധത്തിൽ അവൻ ഉറക്കെ അലറിച്ചൊല്ലി. ഗ്രാമീണരുടെ കാമ്പില്ലാത്ത പരാതിയേക്കാൾ രോഹിലൻ്റെ ഈശ്വരസ്തുതി ബാബ അംഗീകരിക്കുകയായിരുന്നു. ഭാവമാണ് ഈശ്വരന് പ്രധാനം. ഇനി രോഹിലൻ്റെ ശരിയായ അവസ്ഥ എന്താണ്? രോഹിലൻ സാധു, കഷ്ടിച്ച് ഉപജീവനം നടത്തിക്കൊണ്ടു പോകുന്ന ആൾ, അവിവാഹിതൻ. അങ്ങനെയുള്ള രോഹിലൻ്റെ ഭാര്യ എങ്ങനെ അവനെ ഉപദ്രവിക്കാനാണ്? ഏതുവിധ ആരാധനയും അത് ഭക്തിപൂർവമെങ്കിൽ തനിക്ക് സ്വീകാര്യമെന്ന് പഠിപ്പിക്കുകയായിരുന്നു ബാബ. ദുശ്ചിന്തകളെയും ദുർവികാരങ്ങളെയുമാണ് ബാബ ഭാര്യ എന്ന പദം കൊണ്ട് സൂചിപ്പിച്ചത്. ഈശ്വരനാമം കേൾക്കുമ്പോൾ അവ അകലുമല്ലോ. ജയ് സായിരാം.